ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Wandoor അത്താണിയിൽ beverage corporation ആരംഭിച്ച വിദേശ മദ്യ വിൽപ്പനശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മന്ത്രിക്ക് പരാതി നൽകി. പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസമാണ് ഇതുമൂലമുണ്ടാവുന്നതെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പരാതിയിൽ ഉന്നയിച്ചു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, മറ്റ് സ്കൂളുകൾ ഉൾപ്പെടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണിത്. എന്നാൽ A P Anilkumar M L എയുടെ സബ്മിഷന് മറുപടിയായി മന്ത്രി നിയമസഭയിൽ ജനവാസ കേന്ദ്രത്തിലല്ല പ്രവർത്തിക്കുന്നതെന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനും പരാതി നൽകിയത്. രണ്ടായിരത്തിൽ പരം പ്രദേശവാസികളുടെ ഒപ്പ് ശേഖരിച്ചാണ് നിവേദനം സമർപ്പിച്ചത്. മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, youth league president T Siraj, general secretary M K Kamaruzaman, treasurer Mujeeb Vaniyambalam, K Naushad, P T Sameer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.